പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഓണ ആശംസകൾ നേരുകയാണ്. എല്ലാവരും ഓണം വളരെ കേമമായിട്ട് ആഘോഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓണത്തിൻ്റെ ഈ ദിവസങ്ങളിൽ ഞാൻ ടൗണിലൂടെ പോയപ്പോൾ പല കടകളുടെ മുൻപിൽ ഓണം ഓഫറുകളുമായിട്ട് ബന്ധപ്പെട്ട പല ബോർഡുകൾ കാണുവാനായിട്ടിടയായി. 50% മുതൽ 70% വരെ വമ്പിച്ച ഡിസ്കൗണ്ട് ഓഫറുകൾ നൽകുന്ന കടകൾ. അതുപോലെ തന്നെ മിഠായി തെരുവിലെ പല ഭാഗങ്ങളിലും വിവിധ ഓണം ഓഫറുകൾ കാണുവാനിടയായി. പല സാധനങ്ങൾക്കും വമ്പൻ ഓണം ഓഫറുകളാണ്. ഇന്നത്തെ വചനഭാഗം മറ്റൊരു രീതിയിൽ ഒരു ഓഫർ പോലെയാണ്. ഓണം ഓഫർ അല്ല എന്ന് മാത്രം. കർത്താവ് നമുക്കെല്ലാവർക്കും ഒരു ഓഫറാണ് നൽകുന്നത്. ജോലിക്ക് Offer Letter നൽകുന്നത് പോലെ ഈശോയുടെ ശിഷ്യനാകുവാൻ കർത്താവ് നമുക്കൊരു Offer Letter നൽകുകയാണ്. ആ ഓഫർ ലെറ്ററിൽ നമ്മൾ ഒപ്പിടണമെന്ന് മാത്രം. എന്നാൽ കർത്താവിൻ്റെ ഓഫർ മറ്റുള്ള ഓഫർ പോലെയല്ല. ഇവിടെ ഡിസ്കൗണ്ട് ഇല്ല, മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങളില്ല, ആകർഷണമായ വലിയ കാര്യങ്ങൾ ഒന്നും തന്നെ ഇതിലില്ല. മറിച്ച് ചില നിബന്ധനകൾ മാത്രം. എന്താണ് ഈശോ നൽകുന്ന ആ ഓഫർ ലെറ്ററിലെ നിബന്ധനകൾ? വളരെ പ്രത്യേകമായിട്ട് 3 നിബന്ധനകൾ കാണുവാനായിട്ട് സാധിക്കും. സ്വന്തം രക്തബന്ധം ഉപേക്ഷിക്കണം, സ്വന്തം ജീവിതം ത്യജിക്കണം, ഒപ്പം ജീവിതത്തിലെ കുരിശുകൾ, സഹനങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറാകണം. അതായത് എല്ലാറ്റിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന് പ്രാധാന്യം നൽകണം. അങ്ങനെ ക്രിസ്തുവിനെ അടുത്ത് അനുഗമിക്കുവാനായിട്ട് ആവശ്യമായ ശിഷ്യത്വത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തെയും ജ്ഞാനത്തെയും വെളിപ്പെടുത്തി തരികയാണ് ഇന്നത്തെ സുവിശേഷം. യഥാർത്ഥത്തിൽ സുവിശേഷം നൽകുന്നത് ഒരു വെല്ലുവിളിയാണ്. എല്ലാറ്റിനും ഉപരിയായിട്ട് യേശുവിന് പ്രഥമ സ്ഥാനം നൽകുവാനും നമ്മെ തന്നെ ദൈവത്തിന് ഭരമേൽപ്പിക്കുവാനും. സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, യേശുവിൻ്റെ പിന്നാലെ വലിയൊരു ജനക്കൂട്ടം വന്നുകൊണ്ടിരുന്നു. അവരുടെ ഇടയിൽ പലർക്കും യേശുവിനെ കാണുവാനുള്ള കൗതുകം മാത്രമായിരുന്നു. ചിലർക്ക് രോഗശാന്തി പ്രതീക്ഷ, വേറെ ചിലർക്ക് ഭക്ഷണം കിട്ടുമെന്നുള്ളൊരാഗ്രഹം. എന്നാൽ യേശു അവരുടെ മനസ്സിലുള്ള ലക്ഷ്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. നമ്മൾ വചനത്തിൽ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നു, ലൂക്ക 14:26, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാനായിട്ട് സാധിക്കില്ല. കർത്താവിൻ്റെ ഈ വാക്കുകൾ ഒരുപക്ഷെ കഠിനമായിട്ട് തോന്നിയേക്കാം.
കാരണം യഹൂദ പാരമ്പര്യമനുസരിച്ച് സാംസ്കാരിക മൂല്യങ്ങളിലെ ഏറ്റവും ശക്തമായ ഒന്നായിരുന്നു കുടുംബ ബന്ധങ്ങളും കുടുംബത്തോടുള്ള വിശ്വസ്തതയും. ആയതിനാൽ പിതാവിനെയും അമ്മയെയും വെറുക്കുന്നത് ദുർമാതൃകയും അപകീർത്തികരവും ദൈവനിന്ദയുമാണ്. എന്നാൽ ഈശോയുടെ ഈ വാക്കുകളുടെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുവാൻ ആ വാക്കുകളുടെയും ഭാഷയുടെയും ഉറവിടത്തിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. യഹൂദനായിട്ടുള്ള ഈശോ അറമായ ഭാഷയാണ് സംസാരിച്ചത്. ആ കാലഘട്ടത്തിലെ യഹൂദർ പാലസ്തീനിൽ സംസാരിച്ചിരുന്ന ഭാഷയായിരുന്നു അറമയ. തൻ്റെ പരസ്യത്തിലുടനീളം അറമയ ഭാഷയിലാണ് ഈശോ പ്രബോധനങ്ങൾ നൽകിയതും പ്രസംഗിച്ചതും. വാക്കുകളും പ്രയോഗങ്ങളും മറ്റു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ ചില വാക്കുകൾ അല്പം വിചിത്രമായിട്ട് തോന്നിയേക്കാം. വിവർത്തനം ശരിയാണെങ്കിലും നമ്മുടെ ഭാഷയിലെ അതേ അർത്ഥം വാക്കുകളുമായിട്ട് കൃത്യമായിട്ട് പൊരുത്തപ്പെട്ടു പോകണമെന്നില്ല. ഇത് തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഈശോ സംസാരിച്ച അറമായ ഭാഷയിലെ വെറുക്കുക എന്ന ക്രിയയുടെ കാര്യത്തിലും അതുതന്നെയാണ്. അറമായ ഭാഷയിൽ വെറുക്കുക എന്ന ക്രിയ കൊണ്ട് അർത്ഥമാക്കുന്നത് കുറച്ച് സ്നേഹിക്കുക എന്നതാണ്. എന്നാൽ മലയാള ഭാഷയിൽ ഇതല്ല അർത്ഥമാക്കുന്നതെന്ന് നമുക്കറിയാം. ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത് മാതാപിതാക്കൾ ഉപേക്ഷിക്കുവാനോ വെറുക്കുവാനല്ല, കുടുംബസ്നേഹത്തെയും ബന്ധങ്ങളെയും നിരസിക്കണമെന്നുമല്ല. മറിച്ച് യേശുവിനെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും സ്വന്തം ജീവിതത്തിനും മുകളിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ്. യേശു വെറുപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, മറിച്ച് ദൈവത്തെ സകലത്തിനും ഉപരി പ്രഥമ സ്ഥാനത്ത് വെക്കുക എന്നതാണ് യേശുവിൻ്റെ ആവശ്യം. എല്ലാ ബന്ധങ്ങളിലും എല്ലാ തീരുമാനങ്ങളിലും യേശുവിനെയും ദൈവരാജ്യത്തെയും പ്രഥമ സ്ഥാനത്ത് വയ്ക്കണം എന്നതാണ്. അതായത് എല്ലാറ്റിനേക്കാൾ ഉപരിയായിട്ട് ഈശോയെ സ്നേഹിക്കുക എന്നതാണ്. ഈ സമൂലമായിട്ടുള്ള ആവശ്യം ആവർത്തന പുസ്തകം 33:9 വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇപ്രകാരം അവിടെ വായിക്കുകയാണ്: നിങ്ങളെ ഞാൻ അറിയില്ലെന്ന് അവൻ തൻ്റെ മാതാപിതാക്കന്മാരോട് പറഞ്ഞു. സഹോദരരെ അവൻ അംഗീകരിച്ചില്ല, സ്വന്തം മക്കളെ സ്വീകരിച്ചുമില്ല. അവർ അവിടുത്തെ വാക്കുകളനുസരിച്ച് അവിടുത്തെ ഉടമ്പടി പാലിച്ചു. അതായത് ലേവായർ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ പിതാവിനെ മാതാവിനും അവഗണിച്ചു, ദൈവത്തിന് പ്രഥമസ്ഥാനം നൽകി. ക്രിസ്തീയ ശിഷ്യത്വം, ക്രിസ്തുവിൻ്റെ ശിഷ്യനാകുക എന്നത് ക്രിസ്തുവിനെ എല്ലാറ്റിനും ഉപരി സ്നേഹിക്കുന്നതിൻ്റെ പുനർക്രമീകരണമാണ്. യേശുവിനു വേണ്ടിയിട്ട് മുൻഗണനകൾ പുനർക്രമീകരിക്കുക എന്നതാണ്. അവനോടുള്ള വിശ്വസ്തത കുടുംബത്തെയും ജീവിതത്തെയും പോലെ മറികടക്കുന്ന ഒന്നാണ്. അതാണ് ഈശോ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. യേശുവിൻ്റെ ശിഷ്യനായിരിക്കുക എന്നത് വെറും വികാര അധിഷ്ഠിതമായിട്ടുള്ളൊരു തീരുമാനമല്ല, അത് പൂർണ്ണമായ സമർപ്പണവും ബോധപൂർവമായ തീരുമാനം കൂടിയാണ്.
യേശുവിനെ പിന്തുടരുക ഒരു എളുപ്പ വഴിയല്ല, ഒരു ബലിയുള്ള വഴിയാണത്. യേശു തുറന്നു പറയാണ്, ഒരു ഗോപുരം പണിയുന്നതിന് മുൻപ് ചെലവ് കണക്കാക്കുന്നത് പോലെ, ഒരു രാജാവ് യുദ്ധത്തിന് മുമ്പ് തൻ്റെ ശക്തി പരിശോധിക്കുന്നത് പോലെ യേശുവിന് ശിഷ്യനായിരിക്കുവാൻ ആവശ്യമായിട്ടുള്ള വില കണക്കാക്കണമെന്നും യേശു സുവിശേഷത്തിലെ ഈ രണ്ട് ഉപമകളിലൂടെ വ്യക്തമാക്കുകയാണ്. അതായത് കർത്താവിനെ അടുത്ത് അനുഗമിക്കുന്നത് ഒരു ഗൗരവമേറിയ കാര്യമാണ്. അതിനായിട്ട് വലിയ വില നൽകുവാനൊക്കെയായിട്ട് നമ്മൾ തയ്യാറാകണം. ചുരുക്കത്തിൽ, following Jesus is a serious and costly matter. അതെ, യേശുവിനെ അനുഗമിക്കുന്നത് ഗൗരവമേറിയതും ചെലവേറിയതുമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് നമ്മൾ ഈ കഴിഞ്ഞ മാസം കണ്ടത്, ഛത്തീസ്ഗഡിലും ഒഡീഷയിലും സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക്, മതേതര രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യക്ക്, ഇന്ത്യൻ മഹാരാജ്യത്തിനൊരു കറുത്ത ദിനമായിരുന്നത് ജൂലൈ 25, 2025. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അന്യായമായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് തടങ്കിൽ അടയ്ക്കുകയായിരുന്നു രണ്ട് കത്തോലിക്ക സന്യാസിനികളെ. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കള്ളക്കേസിൽ കൊടുക്കുകയായിരുന്നു ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരും അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുകയായിരുന്നു കേന്ദ്ര സർക്കാരും. പോലീസും മറ്റു സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ അവരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് ബജ്രംഗ് ദളിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഓർക്കുക, ഭാരതീയ നീതി സംഹിതയിൽ പല കുറ്റകൃത്യങ്ങൾക്കും ജാമ്യം ലഭിക്കുവാനായിട്ടുള്ള വകുപ്പുകളുണ്ടായിരിക്കെ ഒരു കുറ്റകൃത്യം ചെയ്യാത്ത, ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഈ സന്യസ്തർക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടു. 6 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. ഈ സംഭവത്തിന് ശേഷം നമ്മളെല്ലാവരെയും വേദനിപ്പിച്ച മറ്റൊരു കാര്യമാണ് ഒഡീഷയിൽ സംഭവിച്ചത്. പ്രാർത്ഥന കൂട്ടായ്മയ്ക്ക് പോയ വൈദികരെയും കന്യാസ്ത്രീകളെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ മർദ്ദിച്ചത്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ തുടർച്ചയായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത്തരം റിസ്ക് എടുക്കുവാൻ നമ്മൾ തയ്യാറാകണം. കാരണം അവിടുത്തെ അനുഗമിക്കുന്നത് ഒരു ഗൗരവമേറിയ കാര്യമാണ്, വലിയ വില നൽകേണ്ട ഒന്നാണ്. അതാണ് ഇന്നത്തെ രണ്ട് ഉപമയിലൂടെ ഈശോ വ്യക്തമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഈ വിളിക്ക് ഉത്തരം നൽകുവാനായിട്ട് നമ്മൾ തയ്യാറാണോ? ആയതിനാൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ന്യൂജൻ ചോദ്യം അത് are you single or committed എന്നാണ്. Are you committed for Christ? ക്രിസ്തുവിന് വേണ്ടി പ്രതിജ്ഞാബദ്ധനാണോ നീ?
ഈ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഈശോ പറഞ്ഞു വയ്ക്കുന്ന ഒന്നാണ് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്, ലൂക്ക 14:27. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയില്ല. വീണ്ടും മറ്റൊരു വലിയ ടാസ്ക്കാണ് ഈശോ നൽകുന്നത്. ജീവിതത്തിലെ സഹനങ്ങളെ കുരിശുകൾ എടുത്തുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ നടന്നു നീങ്ങുവാനൊക്കെയായിട്ട്. ഈ കഴിഞ്ഞ ദിവസം മംഗലാപുരം സെമിനാരിലെ ഒന്നാം വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിട്ടുള്ള ബ്രദർ ഇമ്മാനുവൽ എഴുതിയ ഒരു ലേഖനം വായിക്കുവാനായിട്ട് ഞാൻ ഇടയായി. വിശ്വാസത്തിൻ്റെ വാനമ്പാടി എന്നാണ് ഈ ലേഖനത്തിൻ്റെ തലക്കെട്ട്. വരാപ്പുഴ അതിരൂപതയിലെ അജന എന്ന യുവതിയെക്കുറിച്ചുള്ളതായിരുന്നു ആ ലേഖനം. കോമേഴ്സ് വിഷയത്തിൽ പഠനം പൂർത്തിയാക്കിയ വെറും 24-ാം വയസ്സിൽ തേവരയിലെ സേക്രഡ് ഹാർട്ട് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി അജന. ജീസസ് യൂത്ത് പ്രസ്ഥാനത്തിലും വളരെ സജീവമായിരുന്നു അജന. തൻ്റെ സംഗീതത്തിലെ കഴിവുകൾ പങ്കുവെച്ചുകൊണ്ട് മറ്റു യുവജനങ്ങൾക്ക് അവരുടെ വിശ്വാസ ജീവിതത്തിൽ വളരുവാനൊക്കെയായിട്ട് സഹായിച്ചു. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചതും പ്രചോദിപ്പിച്ചതും അവൾ തൻ്റെ രോഗാവസ്ഥയെ, ജീവിതത്തിലെ സഹനത്തെ നേരിട്ട രീതിയായിരുന്നു. 5 വർഷത്തോളം ക്യാൻസർ രോഗബാധയായി കഴിയേണ്ടി വന്നു. തീവ്രമായ വേദനയുടെ നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ സഹനത്തിൻ്റെ ആ നിമിഷങ്ങളിൽ നിരാശയിലോ ദുഃഖത്തിലോ മുങ്ങാതെ തൻ്റെ വേദനയെ ദൈവത്തിന് സമർപ്പിച്ച് അവൾ ജീവിച്ചു. പ്രാർത്ഥനയിലൂടെ ആത്മീയ ശക്തി കണ്ടെത്തി. പരിശുദ്ധ കുർബാനയെ അവൾ അതിയായിട്ട് സ്നേഹിച്ചു. എന്നും വിശുദ്ധ കുർബാന സ്വീകരിച്ചു, അതും മരണത്തിന് തൊട്ട് മുൻപ് വരെ. അവളുടെ വിശ്വാസത്തിൻ്റെയും സഹനത്തിൻ്റെയും സാക്ഷ്യമായി പലരും അവളെ കാർലോ അക്യൂട്ടിസിൻ്റെ സഹോദരി എന്ന് വിളിച്ചു. കാരണം ഇറ്റാലിയൻ യുവധന്യനായ കാർലോ അക്യൂട്ടിസിനെ പോലെ അവൾ യേശുവിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പരിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചു. അവളുടെ ജീവിതകഥ പിന്നീട് Nightingale of the Holy Eucharist എന്ന പുസ്തകത്തിൽ എഴുതി സൂക്ഷിക്കപ്പെട്ടു. ആ പുസ്തകത്തിൽ അവളുടെ വിശ്വാസത്തിൻ്റെ സൗന്ദര്യം, ദൈവസ്നേഹത്തിൻ്റെ ആഴം, രോഗവും വേദനയും നേരിട്ട ധൈര്യം എന്നിവ മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. അവളുടെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു പ്രകാശ ദീപമായിട്ട് നിലകൊള്ളുകയാണ്. ദൈവത്തിൽ വിശ്വാസം വെച്ചാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളെയും സഹനത്തെയും രോഗത്തെയും തകർച്ചയും കുരിശുകളെയും സന്തോഷത്തോടെ ഏറ്റെടുക്കാമെന്ന് അച്ഛന നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോ നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നതും ഈ ആത്മീയ ചൈതന്യമാണ്. പ്രിയപ്പെട്ടവരെ, are you single or committed എന്ന ഈശോയുടെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ട് കർത്താവിനെ അടുത്ത് അനുഗമിക്കുവാൻ വചനം നമ്മളെ ഇന്ന ദിവസം ക്ഷണിക്കുകയാണ്. കർത്താവ് മുന്നോട്ട് വെച്ച് നീട്ടുന്ന Offer Letter ഒപ്പിടുവാനായിട്ട്, കർത്താവിന് വേണ്ടി റിസ്ക് എടുക്കുവാനായിട്ട്, ജീവിതത്തിലെ സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനായിട്ട്, അതിനായിട്ട് നമ്മൾ തയ്യാറാണോ?
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.